ഓച്ചിറയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷം. ദേശീയപാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങളും വൃശ്ചികോത്സവത്തിന്റെ തിരക്കുമാണ് ഗതാഗതക്കുരുക്കിന് പ്രധാന കാരണം. ആവശ്യത്തിന് ഗതാഗത നിയന്ത്രണത്തിന് ബന്ധപ്പെട്ടവർ തയ്യാറാകാത്തതാണ് ഗതാഗതക്കുരുക്കിന് പ്രധാന കാരണമാകുന്നത്.
ഓച്ചിറയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവവുമായി ബന്ധപ്പെട്ടാണ് തിരക്ക് ഏറെ വർദ്ധിച്ചത്. ദേശീയപാത ഉത്സവകാലത്ത് ഭാഗികമായെങ്കിലും തുറന്നു നൽകണമെന്ന ആവശ്യം പരിഗണിക്കാതിരുന്നതോടെ പഴയ ദേശീയപാതയിലൂടെയാണ് ദീർഘദൂര വാഹനങ്ങൾ ഉൾപ്പെടെ കടന്നു പോകുന്നത്. ഇതാണ് രൂക്ഷമായ ഗതാഗതക്കുരുക്കിന് പലപ്പോഴും കാരണമാകുന്നത്. വാഹനങ്ങൾ ദേശീയപാതയിൽ ഉൾപ്പെടെ മണിക്കൂറുകളോളം കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യവുമുണ്ട്. ശരിയായ രീതിയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്താത്തത് ഗതാഗതക്കുരുക്കിന് മറ്റൊരു കാരണമാണ്. കായംകുളം ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ ഒരു വശത്തുകൂടി ദേശീയപാതയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിലും കൊല്ലം ഭാഗത്തു നിന്ന് വടക്കോട്ടുള്ള വാഹനങ്ങൾ ക്ഷേത്രത്തിന് മുന്നിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. ഇതോടൊപ്പം വിവിധ ചെറിയ റോഡുകളിൽ നിന്നുള്ള തിരക്കുകളും വാഹനങ്ങളുടെ ബാഹുല്യവും ഒരുപോലെ ഗതാഗതക്കുരുക്കിന് കാരണമായിട്ടുണ്ട്. News bureau, Ochira.